ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിച്ച ഹന്നാ പ്രവാചികയെക്കുറിച്ചാണ് നമ്മളിത് വായിക്കുന്നത്. പ്രാർത്ഥിച്ച് ശക്തിയാർജിച്ച അവളുടെ മുഖം പിന്നീടൊരിക്കലും മ്ലാനമാകുന്നതായി നമ്മൾ കാണുന്നില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സന്ദർഭങ്ങളിൽ മുഖം വാടിയിരിക്കുന്നവരോട് ദൈവം ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് കാണാനാവും. കായേനോട് ദൈവം ചോദിക്കുന്നു, നിന്റെ മുഖമെന്താ വാടിയിരിക്കുന്നത്? നെഹമിയ പ്രവാചകനോട് ദൈവം ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖമെന്താ മ്ലാനവദനമായിരിക്കുന്നത്? എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ മുഖം മ്ലാനവദനമായിരുന്നു. ഈശോയുടെ കൂടെ നടക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ സന്തോഷത്തെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ നോമ്പുകാലത്ത് നമുക്ക് വിലയിരുത്താം. ഈശോയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് ശക്തി നേടി സന്തോഷമുള്ള മക്കളായി ജീവിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ.